കാവലാണെന്നുള്ള കരുതലിൽ നാമെന്നും ജീവിക്കണം. കാക്കുന്നൊരീശ്വരൻ കാവലാണെന്നുള്ള കരുതലിൽ നാമെന്നും ജീവിക്കണം.
ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, ENGLISH LANGUAGE ENRICHMENT PROGRAMME, ഈ പ്രോഗ്രാം യഥാർത്ഥത്തിൽ ഒന്നാം തീയതി മുതൽ നമ്മുടെ വിദ്യാലയത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഞാനും പി ടി എ പ്രസിഡന്റും ഈ പ്രോഗ്രാമിന്റെ ടീച്ചർ ഈ പദ്ധതി ഈ വിദ്യാലയത്തിൽ വിജയകരമായി നടത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പാലക്കാട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം മറ്റ് ബന്ധപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് ചർച്ച ചെയ്തു, സ്റ്റാഫ് കൗൺസിൽ കൂടി. അതുകൊണ്ടാണ് ഈ പരിപാടി വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇതിന് റിഫ്രഷ്മെന്റ് രീതിയിൽ refreshment.
Actually, our A E O, A E O, he is not coming here. So, so I will speak some something in English. If there is, there may be a mistake, you have to forget it. Because I have no E L E P function. E L E P is a program. N ഇഷ്ടം പോലെ വാക്കുകൾ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നു. ആണ് ഇംഗ്ലീഷ് നമ്മൾ പഠിക്കുന്നത്. ഇംഗ്ലീഷ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇംഗ്ലീഷ് സംസാരിക്കാൻ നമ്മൾ പഠിച്ചാൽ അതുകൊണ്ടുള്ള നേട്ടം നിങ്ങൾക്കറിയാം. ഇന്ന് കേരളത്തിലുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള മലയാളികൾ പഠിച്ച് നൂറ്റി ഇരുപത്തിയഞ്ചോളം രാജ്യങ്ങളിൽ അവർ ജോലി ചെയ്യുന്നു.
Of E L E P. We are truly honored to invite our esteemed ward member, Missus Ashwati Madam, to officially inaugurate the program.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഈ ഒരു നല്ല ചടങ്ങിന്റെ അധ്യക്ഷൻ അസീസ് മാസ്റ്റർ, വന്നിട്ടുള്ള ഡയറ്റിന്റെ ഫാക്കൽറ്റി രാധ ടീച്ചർ, മറ്റ് P T A, M P T A ഭാരവാഹികൾ.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.
First of all, I really appreciate you all to undertake such an academic initiative. Do you like English, my friends? Yeah, very good. You know, English is a beautiful language. Speak, uh, try to speak in English. പഠിക്കേണ്ടതിന്റെ ആവശ്യകത നിങ്ങൾ കേട്ടില്ലേ? ഞാനിവിടെ എൺപതുകളിലാണ് എൻ്റെ സ്കൂൾ ദിവസങ്ങൾ. While I am studying in fifth and sixth standard, നിങ്ങളുടെ അതേ പ്രായത്തിൽ ഓരോ ദിവസവും നമുക്ക് ചോദിക്കാം, നമുക്കും പഠിക്കാം. നിങ്ങൾ
ഞാൻ മര്യാദ ചുമതല എന്ന് പറയുന്നത് ഇ എൽ ഇ പി എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മലയാളത്തിൽ പറയുകയാണ് എന്താന്നുള്ളത്. ഇവിടെ ഓൾറെഡി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു, എന്നാലും ഞാൻ ഒന്നുകൂടി പറയുകയാണ്. കാരണം പറഞ്ഞല്ലോ, നമ്മുടെ ആ, പാലക്കാട് ജില്ലയിലെ പന്ത്രണ്ട് സ്കൂളുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മുടെ മണ്ണാർക്കാട് സബ് ഡിസ്ട്രിക്റ്റിലെ ഒരു സ്കൂള് ആണ് നമ്മുടെ ഭീമനാട് സ്കൂള്. അതിലെ ഒരു റിസോഴ്സ് പേഴ്സൺ ആയിട്ട് എന്നെ സെലക്ട് ചെയ്തതിലും എനിക്കത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇവിടെ ഒരു അവസരം ലഭിച്ചതിനും എനിക്ക് വളരെയധികം
We move on to the felicitation segment, where our special guests will share their thoughts and wishes. First, I respectfully invite Mister Abdul Salam K K, S M C Vice Chairman.
ഇപ്പോൾ ഇംഗ്ലീഷിനെ പറ്റി എല്ലാവരും പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിലെ നല്ലൊരു ഘടകമാണ് ഇംഗ്ലീഷ്. അതുപോലെ നമ്മളെ എല്ലാവരും പറഞ്ഞു.
Missus Jumaila Indali, M P T A President, to address the gathering.
ഭാഗമാകാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ഞാനും നിങ്ങളും അതുപോലെ തന്നെയാവും. ട്യൂഷന് പോകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര മടിയാണ്. ഇന്ന് ഞാൻ ട്യൂഷന് പോകണില്ല എന്ന് പറഞ്ഞ് ഒന്ന് ബാക്കിലേക്ക് നിൽക്കാറാണ്. എന്നാൽ ഇ എൽ ഇ പിയുടെ ക്ലാസ്സിന് ഇരിക്കാൻ കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ക്ലാസ് നല്ല ഗെയിമും കാര്യങ്ങളൊക്കെ മാത്രം ചിലപ്പോൾ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടണം എന്നുണ്ടോന്ന് എത്രത്തോളം നമുക്കിതിനെപ്പറ്റി അറിയില്ല. എന്നിരുന്നാലും നമ്മളും വീട്ടിൽ വന്ന് അവരെന്തെങ്കിലും പറയുമ്പോൾ.
സന്തോഷമുണ്ട്. ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഇരിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയ രക്ഷിതാക്കളെ, ഇ എൽ ഇ പി പ്രൊജക്ടിനെ കുറിച്ച് നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും സംസാരിച്ചപ്പോൾ അത്
Dear parents and students, uh, we know this is English enrichment program. Uh, they growth uh, of their skills in English, and I don't uh, speak in a long time.
In this occasion, I would like to
I now invite Missus Fatima T, convener of English Club, to deliver the vote of thanks.
പ്രിയമുള്ളവരെ, നമ്മുടെ സ്കൂളിലെ ഇ എൽ ഇ പി പ്രോഗ്രാമിൻ്റെ ഔപചാരിക ഉദ്ഘാ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നിർവഹിക്കപ്പെട്ടത്. ആദ്യമായി പ്രസിഡന്റ് മിസ്റ്റർ അബ്ദുൽ അസീസ് അവറുകൾക്കും അതുപോലെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ശ്രീ